സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ ഔദ്യോഗിക വസതി ഒഴിയുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് ഉയർന്നു വന്ന വിവാദങ്ങൾ ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. വിരമിച്ചതിന് ശേഷവും ഔദ്യോഗിക വസതിയിൽ തുടരുന്നതിനെ ചൊല്ലി നഗരവികസന മന്ത്രാലയം നോട്ടീസ് നൽകുകയും വിഷയം മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചയാവുകയും ചെയ്തതിന് പിന്നാലെ തന്റെ വളർത്തുപുത്രിമാരുടെ ആരോഗ്യസ്ഥിതിയും വീടുമാറ്റവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും വിശദീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ മുന്നോട്ട് വന്നു. ഈ വിശദീകരണം നിയമപരമായ ചട്ടക്കൂടുകൾക്കപ്പുറം ഒരു പിതാവിന്റെ ആഴത്തിലുള്ള വാത്സല്യവും പ്രത്യേക പരിഗണന അർഹിക്കുന്ന രണ്ട് കുട്ടികളുടെ ജീവിതത്തിലെ കഠിനമായ യാഥാർത്ഥ്യങ്ങളും അടയാളപ്പെടുത്തുന്ന ഒന്നായി മാറി. 2024 നവംബറിൽ സുപ്രീം കോടതിയുടെ മുഖ്യ ന്യായാധിപ സ്ഥാനത്ത് നിന്ന് വിരമിച്ച ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് 6 മാസത്തേക്ക് ഔദ്യോഗിക വസതിയിൽ തുടരാൻ അനുവാദമുണ്ടായിരുന്നു. ഡൽഹിയിലെ കൃഷ്ണമേനോൻ മാർഗിലുള്ള ഔദ്യോഗിക വസതിയിലാണ് അദ്ദേഹം അക്കാലയളവിൽ താമസിച്ചിരുന്നത്. 6 മാസത്തെ കാലാവധി 2025 ജൂൺ 30-ന് അവസാനിച്ചിരുന്നു. എന്നാൽ ഈ സമയപരിധി പിന്നിട്ടിട്ടും ജസ്റ്റിസ് ചന്ദ്രചൂഡ് വസതി ഒഴിയാത്തത് നഗരവികസന മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വസതി എത്രയും പെട്ടെന്ന് ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രാലയം അദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയച്ചു. ഇതോടെയാണ് ഈ വിഷയം ദേശീയ തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നതും നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തത്. മന്ത്രാലയത്തിൽ നിന്നുള്ള നോട്ടീസ് ലഭിച്ചതിന് മുമ്പേ തന്നെ ഈ കാലാവധി നീട്ടി നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്നയ്ക്ക് 2 തവണ കത്തുകൾ അയച്ചിരുന്നതായി വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തന്റെ വളർത്തുപുത്രിമാരായ മഹി, പ്രിയങ്ക എന്നിവർക്ക് അപൂർവമായ ജനിതക രോഗമുണ്ടായെന്നും അവരുടെ ചികിത്സയ്ക്കും പരിചരണത്തിനും ആവശ്യമായ പ്രത്യേക സൗകര്യങ്ങളുള്ള ഒരു പുതിയ വീട് കണ്ടെത്താൻ താൻ നേരിടുന്ന അത്യധികം ബുദ്ധിമുട്ടുകളാണ് അദ്ദേഹം ഈ സാവകാശം തേടാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടിയത്. ഈ കത്തുകൾ നിയമപരമായ ആവശ്യകത എന്നതിലുപരി ഒരു കുടുംബസ്ഥന്റെ നിസ്സഹായതയുടെയും ആശങ്കയുടെയും നേർചിത്രങ്ങളായിരുന്നു. വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിന് തൊട്ടു പിന്നാലെ താനും ഭാര്യ കൽപ്പനയും വളർത്തുപുത്രിമാരും നേരിടുന്ന വ്യക്തിപരമായ പ്രയാസങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നിയമപരമായ വ്യവസ്ഥകളുടെ കാർക്കശ്യത്തിനപ്പുറം തന്റെ കുടുംബത്തിന്റെ നിലവിലെ സാഹചര്യം ഒരു തുറന്ന പുസ്തകം പോലെ അദ്ദേഹം പങ്കുവച്ചു. വീൽചെയർ ഉപയോഗിക്കുന്ന തന്റെ മക്കൾക്ക് അനുയോജ്യമായതും അവരുടെ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്ക് നിറവേറ്റുന്നതിനുമായ ഒരു വീട് കണ്ടെത്താൻ താൻ നടത്തിയ തീവ്രമായ ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. വീട് മാറ്റത്തിലെ ഈ കാലതാമസം മനഃപൂർവ്വമായിരുന്നില്ല എന്ന് അദ്ദേഹം ദൃഢമായി പ്രസ്താവിച്ചു. നിലവിൽ തങ്ങൾ താമസിക്കുന്ന ഔദ്യോഗിക വസതിയിൽ ICU സൗകര്യം ഉൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. തന്റെ മക്കളുടെ അതിലോലമായ ആരോഗ്യനില കണക്കിലെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സ്വന്തം ജീവിതത്തിലെ ഒരു ഹൃദയഭേദകമായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്റെ വാദങ്ങൾ കൂടുതൽ ബലപ്പെടുത്തി. അടുത്തിടെ ഷിംല സന്ദർശിക്കുന്നതിനിടെ തന്റെ മകളിൽ ഒരാൾക്ക് ഗുരുതരമായ ശ്വാസകോശ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും അടിയന്തരമായി എയർ ആംബുലൻസിൽ അവളെ ചണ്ഡീഗഡിൽ എത്തിക്കുകയും തുടർന്ന് 44 ദിവസത്തോളം ICUവിൽ കഴിയേണ്ടി വരികയും ചെയ്ത സംഭവം അദ്ദേഹം വിവരിച്ചു.
ഇത്തരം അടിയന്തര സാഹചര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും ആവശ്യമായ ചികിത്സ ഉറപ്പാക്കാനും നിലവിലെ വീട്ടിലെ പ്രത്യേക സൗകര്യങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് ഈ സംഭവം തന്നെ ബോധ്യപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞു. പുതിയൊരു വീട് കണ്ടെത്തുന്നതിൽ താനും കുടുംബവും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും ജസ്റ്റിസ് ചന്ദ്രചൂഡ് വിശദീകരിച്ചു. തങ്ങൾ നിരവധി അപ്പാർട്ട്മെന്റുകൾ പരിഗണിച്ചുവെങ്കിലും തന്റെ മക്കളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ ഭൂരിഭാഗം കെട്ടിട ഉടമകളും തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഹ്രസ്വകാലത്തേക്ക് ഇത്തരം മാറ്റങ്ങൾ വരുത്തുന്നത് അവർക്ക് അസൗകര്യമാണെന്നും പലരും അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് നിലവിലെ ഔദ്യോഗിക വസതിയിൽ താമസം തുടരാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്നയ്ക്ക് കത്തുകൾ അയക്കാൻ നിർബന്ധിതനായത്. കൂടാതെ തനിക്ക് സർക്കാർ അനുവദിച്ച പുതിയ ബംഗ്ലാവിനെ കുറിച്ചും അദ്ദേഹം ചില വിവരങ്ങൾ പങ്കുവച്ചു. ഡൽഹിയിലെ തീൻമൂർത്തി മാർഗിൽ അനുവദിച്ച ഈ ബംഗ്ലാവ് കഴിഞ്ഞ 2 വർഷമായി ഉപയോഗിക്കാതെ കിടക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. അതിനാൽ അവിടെ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താനും താമസയോഗ്യമാക്കാനും ഗണ്യമായ സമയം വേണ്ടിവന്നു. ഈ കാര്യങ്ങളെല്ലാം താൻ ചീഫ് ജസ്റ്റിസ് BR ഗവായിയെയും അറിയിച്ചിരുന്നതായി ജസ്റ്റിസ് ചന്ദ്രചൂഡ് കൂട്ടിച്ചേർത്തു. ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ ഈ വിശദീകരണങ്ങൾ നിയമപരമായ ചട്ടക്കൂടുകൾക്കപ്പുറം, കർക്കശമായ വശങ്ങൾക്കപ്പുറം ഒരു പിതാവിന്റെ ആഴത്തിലുള്ള മാനുഷിക ആശങ്കകളിലേക്കാണ് വെളിച്ചം വീശുന്നത്. സാധാരണ ജീവിതം നയിക്കാൻ കഴിയാത്ത തന്റെ മക്കളുടെ സുരക്ഷയും ആരോഗ്യവുമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മുൻഗണന എന്ന് ഈ വാക്കുകൾ സ്പഷ്ടമാക്കി. അപൂർവമായ ജനിതക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. അവരുടെ ജീവിത നിലവാരം ഉറപ്പാക്കാൻ ICU സൗകര്യങ്ങളുള്ള ഒരു വീട് പോലുള്ള കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാണ് എന്നത് വാസ്തവമാണ്. ഈ വിവാദം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം പലർക്കും ഒരുപോലെ സഹാനുഭൂതിയും പിന്തുണയും നൽകുകയും ചെയ്തു. നിയമം അതിന്റെ വഴികളിലൂടെ പോകുമെങ്കിലും മനുഷ്യന്റെ സാഹചര്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. എല്ലാ വിവാദങ്ങൾക്കും അന്ത്യം കുറിച്ചുകൊണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ പുതിയയിടത്തേക്ക് മാറുമെന്ന് ജസ്റ്റിസ് DY Chandrachud അറിയിച്ചിരിക്കുകയാണ്. തീൻമൂർത്തി മാർഗിൽ സർക്കാർ അനുവദിച്ച ബംഗ്ലാവിലേക്കാണ് അദ്ദേഹം മാറുന്നത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി വരുന്ന സാഹചര്യത്തിൽ തന്റെ മകളുടെ ആരോഗ്യനിലയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പുതിയ വീട്ടിലേക്ക് മാറാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സംഭവം മുൻ സുപ്രീം കോടതി Chief Justice എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട നിയമപരമായ പരിഗണനകളും അതേസമയം ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ അദ്ദേഹം നേരിടുന്ന വ്യക്തിപരമായ വെല്ലുവിളികളും തമ്മിലുള്ള ഒരു സങ്കീർണമായ വിഷയമായി മാറി. എന്നാൽ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിശദീകരണങ്ങൾ നിയമത്തിന്റെ കണിശതയ്ക്കപ്പുറം മാനുഷിക മൂല്യങ്ങളും സഹാനുഭൂതിക്കും പ്രാധാന്യം നൽകേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നു. ഈ വിവാദം ഉന്നത സ്ഥാനങ്ങളിലിരുന്നവർ വിരമിച്ചതിന് ശേഷം ഔദ്യോഗിക വസതികളിൽ തുടരുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ കൂടുതൽ വ്യക്തതയും മാനുഷിക പരിഗണനകളും ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ആരോഗ്യപരമായ കാരണങ്ങളായോ മറ്റ് അസാധാരണ സാഹചര്യങ്ങളിലോ വീട് മാറ്റത്തിന് സാവകാശം വേണ്ടിവരുമ്പോൾ എന്ത് സമീപനം സ്വീകരിക്കണമെന്നതിനെക്കുറിച്ച് ഭാവിയിൽ കൂടുതൽ വിവേകപൂർവമായ നയങ്ങൾ രൂപീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.